മാടത്തപ്പെണ്ണ് എവിടെ പോയിരിക്കുമായിരുന്നു ഇത്രയും കാലം? ഞങ്ങൾക്ക് നിങ്ങളെ പോലാണോ? കൂടൊക്കെ ഉണ്ടാക്കണ്ടേ? തെങ്ങൊക്കെ തുരന്നൊക്കെ. നിങ്ങൾ കരിയിലടി കൂടുണ്ടാക്കി മുട്ടയിട്ടിരിക്കും. ഞങ്ങൾക്കത് പറ്റുമോ? നിങ്ങളെയൊക്കെ കാണാൻ ഞങ്ങൾ വല്ലപ്പോഴും വരും. ഇതേ മൊട്ടൂസനാ. നിങ്ങളെ കാണാൻ പറ്റും. നിങ്ങൾ പറന്നു പോവുകയാണോ കരിയില പഠിച്ചുകളെ? ഞങ്ങളിവിടെ വന്നോണ്ടിരുന്നവരാ. ഇവിടെ മൊട്ടോസിന് ഇന്നതിലൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ നോക്കട്ടെ. ഇന്നലെ മൊട്ടോസിന് ഇവിടുന്ന് ഏതാണ്ടൊക്കെ എടുത്തതാ. കരിയെ പഠിച്ച പെണ്ണെ അവിടെ ഉണ്ടോടിയല്ലോ. കാണും, കാണാതിരിക്കും. കാണും കാണും കാണും. മാടത്ത പെണ്ണ് ഇങ്ങനെ പറയുന്നേ. മാടത്ത ചക്കൻ വിളിക്കുന്നത് കേട്ടില്ലേ? വേഗം ചെല്ലാൻ. ആ, അവിടെ ഇരുന്ന് വിളിക്കുക. കണ്ടില്ലേ മാടത്ത ചക്കൻ വിളിക്കുന്നേ? ആ, വിളിക്കുക എന്നെ മാടത്തച്ചക്കനെ. എവിടെയാടി നിൻ്റെ മാടത്തച്ചക്കനാ? ഞങ്ങൾ കാണട്ടെ നിൻ്റെ പുതിയാപ്പിള സുന്ദരനാണോന്ന്. പശുവും കുട്ടി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അതിൻ്റെ മുകളിലിരിപ്പുണ്ട്. കണ്ടോടി കയ്യിൽ പഠിച്ചുകളെ.